നമ്മുടെ ജീവിതത്തിൽ പലവിധ കാര്യങ്ങളുണ്ട്. ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സാധിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു ചെറിയൊരു ആഗ്രഹം തനിക്ക് നടന്നു കിട്ടണം എന്ന ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് സമയമെടുത്തോട്ടെ, അത് പ്രശ്നമില്ല. മറ്റു ചിലർക്കാണെങ്കിൽ അങ്ങനെയല്ല, ഒരു കാര്യം അപ്പോൾ തന്നെ സാധിക്കണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഏതൊരു കാര്യവും സമയമെടുത്തേ സാധ്യമാകുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാത്രമേ അങ്ങനെ ക്ഷമയോടുകൂടി നിൽക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് ഒരു ചെറിയ നാരങ്ങയെടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ കർമ്മത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ നടക്കാതെ പോയ എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ഒരു ദമ്പതികൾ തമ്മിൽ പിണക്കമായിരുന്നു, ആ ദമ്പതികളെ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യാം. അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാർ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യാം. നമ്മുടെ ഷോപ്പ്, ഒരു ബിസിനസ്സൊക്കെ നിങ്ങൾ തുടങ്ങി, ആ ബിസിനസ് നിങ്ങൾക്ക് വലിയ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ഈ നാരങ്ങ ഉപയോഗിച്ച് ഇങ്ങനെ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായും ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇപ്പം പിണക്കമൊക്കെ മാറി ഒന്നിക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആ തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ നാരങ്ങ ഉപയോഗിച്ചു കൊണ്ടുള്ള ഈ ഒരു ലളിതമായ കർമ്മം കൊണ്ട് സാധ്യമാകും. ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ദിവസമോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇത് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം ആഗ്രഹിക്കുക. ആഗ്രഹം നല്ല ന്യായമുള്ളതായിരിക്കണം. ആരെയും ദ്രോഹിക്കുന്നതോ മറ്റൊരാളെ അപായപ്പെടുത്തുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കിട്ടാത്ത സ്നേഹം പിടിച്ചു വാങ്ങുവാൻ വേണ്ടിയിട്ടോ ആകരുത്. അല്ലാതെ ന്യായമായ എന്താഗ്രഹവും നിങ്ങൾക്ക് സാധിക്കുവാൻ വേണ്ടിയിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. ഇത് ഒരുപാട് കാലം മുമ്പേ ആൾക്കാർ ചെയ്തു വരുന്ന ഒരു കർമ്മമാണ്. തീർച്ചയായും ഒരുപക്ഷെ നിങ്ങൾക്കിത് അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, ഒരുപക്ഷെ അറിയാത്ത കാര്യവുമായിരിക്കാം. പക്ഷേ അറിയാത്തവർ ഇത് ഒന്ന് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതൊരാഗ്രഹവുമാണെങ്കിലും അത് ന്യായമായിരിക്കണം. അത് മറ്റൊരാളെ ദ്രോഹി ദ്രോഹിക്കുന്നതായിരിക്കരുത്, മറ്റൊരാളെ ഉപദ്രവിക്കുന്നതായിരിക്കരുത്, മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നതാകരുത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് തിരിച്ചടികൾ സംഭവിക്കാം. തിരിച്ചടി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കാം. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഇനിയുള്ള തലമുറയ്ക്ക് വരെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്.
ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കുളിച്ച് ശുദ്ധിയോടുകൂടി ചെയ്യുക. അശുദ്ധിയുള്ള സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രമിക്കരുത്. അശുദ്ധിയോടുകൂടി ഈ ഒരു കർമ്മം ചെയ്താൽ തീർച്ചയായും അത് നല്ല ഗുണമൊന്നും ആയിരിക്കില്ല ലഭ്യമാകുന്നത്. അതുകൊണ്ട് വളരെ ശുദ്ധിയുള്ള സമയത്ത്, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ ശ്രമിക്കരുത്. ശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യുക. ചെയ്യുന്ന സമയത്ത് വളരെയേറെ വിശ്വാസത്തോടും ഭൂത പ്രേത പിശാചുകളെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് നല്ല കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. സക്സസ് ആകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും, ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടോ നഷ്ടപ്പെട്ടു പോയ സ്നേഹങ്ങൾ ഇനി തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ പിണങ്ങി നിന്ന ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ രണ്ടുപേരും കൂടി ഒന്നിക്കുവാൻ വേണ്ടിയിട്ടോ ഒക്കെ ഈ ഒരു കർമ്മം ചെയ്യാം. ഇത് ചെയ്യേണ്ടതിന് മൂന്ന് നാരങ്ങയാണ് നമുക്കാവശ്യം. നമുക്കറിയാം, മൂന്ന് നാരങ്ങ, അത് നല്ല പഴുത്ത മഞ്ഞ കളറുള്ള നാരങ്ങയായിരിക്കണം. അതുപോലെ കേടുപറ്റിയ നാരങ്ങ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചാൽ നമുക്കതിൻ്റെ ഗുണമൊന്നും ലഭ്യമാകുകയില്ല. അത് കടയിൽ നിന്ന് മൂന്നെണ്ണം മാത്രമേ വാങ്ങാവൂ. അതുപോലെ വീട്ടിൽ ഫ്രിഡ്ജിലൊക്കെ, ചിലരുടെ ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് നാരങ്ങ മേടിച്ച് വെച്ചിട്ടുണ്ടാകും. ആ കാര്യം നടക്കട്ടെ എന്ന് കരുതി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മൂന്ന് നാരങ്ങ എടുത്തതിന് ശേഷം ഈ ഒരു കർമ്മം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പച്ചക്കറി കടയിൽ പോവുക. കടയിൽ പോയതിന് ശേഷം അയാൾക്ക് ഒരു പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ രൂപ കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാരങ്ങ വേണമെന്ന് പറയുക. അയാളെ സന്തോഷിപ്പിച്ചതിന് ശേഷം മാത്രമേ വാങ്ങാവൂ. അതായത് പണം കൊടുത്ത് വേണം വാങ്ങുവാൻ, ഒരിക്കലും അത് ഫ്രീ ആയിട്ടൊന്നും വാങ്ങരുത്. അപ്പോൾ മൂന്ന് നാരങ്ങയ്ക്ക് എത്ര രൂപയാണ് എന്ന് ചോദിച്ചതിന് ശേഷം ഇപ്പോൾ ഇരുപത് രൂപയാണെങ്കിൽ ഒരു മുപ്പത് രൂപ കൊടുത്തതിന് ശേഷം അതിരുന്നോട്ടെ എന്ന് പറയുക. അപ്പോൾ അയാൾക്കൊരു സന്തോഷമാകും. ആ മുപ്പത് രൂപ കൊടുത്ത നാരങ്ങ വീട്ടിൽ കൊണ്ടുവരിക. എന്നതിന് ശേഷം ഇത് ഒരു രണ്ടായിട്ട് കീറുക. ഈ നാരങ്ങ രണ്ടായിട്ട് കീറണം. രണ്ടായിട്ട് കീറിയതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഭാഗത്തും ആദ്യം കുരുമുളക് തേക്കണം. അതായത് പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക് നന്നായി തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഈ രണ്ടായിട്ട് കീറുക. രണ്ടായിട്ട് ഇപ്പം നാരങ്ങ രണ്ടായിട്ട് കീറുമ്പോൾ നമുക്കറിയാം അതിനകത്ത് മൊത്തം മൂന്ന് നാരങ്ങ രണ്ടായിട്ട് കീറുമ്പോൾ ഏകദേശം ഒരു ആറ് പീസുണ്ട്. ഈ ആറ് പീസിൻ്റെയും ആ ഭാഗത്ത്, അകത്ത ഭാഗത്ത് നന്നായി കുരുമുളക് നന്നായിട്ട് എടുത്ത് വെക്കുക. അതായത് ദുഷ്ടശക്തികളെയൊക്കെ നമ്മൾ പുറന്തള്ളുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ചുവന്ന സിന്ദൂരം പുരട്ടുക. ചുവന്ന സിന്ദൂരം പുരട്ടുക. ചുവന്ന സിന്ദൂരം ഇതിൻ്റെ ഈ ആറ് കഷ്ണം നാരങ്ങയിലും ചുവന്ന സിന്ദൂരം പുരട്ടുക. പുരട്ടിയതിന് ശേഷം ഇത് ഒരു വൃത്തിയുള്ള ഭാഗത്ത് വയ്ക്കുക. വൃത്തിയുള്ള ഭാഗത്ത് വെച്ചതിന് ശേഷം രാവിലെയാണ് എങ്കിൽ രാവിലെ ചെയ്യാം, വൈകിട്ടാണെങ്കിൽ വൈകിട്ട് ചെയ്യാം. അപ്പോൾ വൃത്തിയുള്ള ഭാഗത്ത് വെച്ചതിന് ശേഷം അവിടെ നിങ്ങൾ ചമ്രം പിടഞ്ഞ് ഇരിക്കുക. എന്നതിന് ശേഷം ഓരോ നാരങ്ങയും എടുക്കുക. എന്നതിന് ശേഷം മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും ഒരേ സമയം തന്നെ പല ആഗ്രഹങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധ്യമാകും. ഏതെങ്കിലും ഒരു ആഗ്രഹം ഓരോ നാരങ്ങ എടുത്തതിന് ശേഷവും ആവർത്തിച്ച് പറയുക. ഇപ്പോൾ ഒരു ദമ്പതികൾ തമ്മിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നമാണ് ആകാം, അല്ലെങ്കിൽ രണ്ട് സ്നേഹിതർ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പിണങ്ങിയ കാര്യങ്ങളാകാം. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥന നടത്തിയതിനു ശേഷം നമ്മൾ മനസ്സിൽ പറയുക, ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ സിന്ദൂരം നമ്മൾ പുരട്ടേണ്ടത്. അതിനുശേഷം ഓരോ നാരങ്ങയിലും എടുത്തതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ, ഇപ്പോൾ ഒരു വീടുണ്ടാവുമല്ലോ, ഇപ്പം ഇപ്പം ഗൾഫിലൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റായിരിക്കാം ഉണ്ടാകുക. അപ്പോൾ ഫ്ലാറ്റിൻ്റെ നാല് ഭാഗത്തായിട്ട് വയ്ക്കുക. രണ്ട് നാരങ്ങ എടുത്തതിന് ശേഷം വീണ്ടും ഇത് തലയ്ക്കൊന്ന് ചുറ്റിയതിന് ശേഷം ആരും കാണാതെ പുറകോട്ട് വലിച്ചെറിയുക. പുറകോട്ട് വലിച്ചെറിയുക ഈ രണ്ട് നാരങ്ങയും. അതിനുശേഷം കുളിച്ച് ശുദ്ധിയോടുകൂടി വീട്ടിൽ വരിക. സമാധാനമായിട്ട് കിടന്നുറങ്ങുക. നിങ്ങൾ വിചാരിച്ച കാര്യം, നിങ്ങൾ എന്താണോ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. നാരങ്ങ വെച്ച് ഇങ്ങനൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്തു തന്നെയാണെങ്കിലും, മനസ്സിലാഗ്രഹിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. ആഗ്രഹിച്ചത് എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഇത് കഴിയും. അതുപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ചുമ്മാ ഒന്നും ഇരുന്നിട്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് ശ്രമം നടത്തുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമം നടത്തുക. ആ ശ്രമം വിജയത്തിൽ എത്തുന്നതായി കാണുവാൻ സാധിക്കും. അതും വളരെ പെട്ടെന്ന് തന്നെ വിജയത്തിലെത്തും. അതുകൊണ്ട് അതുപോലെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതൊരു കാരണവശാലും മറ്റൊരാളെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യാതെ ഉപയോഗിക്കുക. അതായത് ഒരാളെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ, അതല്ലെങ്കിൽ കിട്ടാത്ത സ്നേഹം പിടിച്ചു പറ്റുവാനോ, അതല്ലെങ്കിൽ മറ്റൊരാളെ ഏതെങ്കിലും രീതിയിൽ ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.